അള്ളാഹു തആല ഈ ദുൽഹിജ്ജ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ എല്ലാ മാസത്തിലും പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൽ ഏറ്റവും പവർഫുള്ളായ ദിക്റുകളാണ്. നല്ല നിയത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ്. ഈ ദുൽഹിജ്ജ മാസത്തിൽ പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായിട്ട്, റഹ്മാനെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെട്ടവരായിട്ട് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ, മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, ഭർത്താക്കന്മാർ, കൂട്ടുകാർ, നാട്ടുകാർ, റഹ്മാനെ ലോക മുഅ്മിനീങ്ങൾ എല്ലാവരുടെയും ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ.